ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ രണ്ട് അധ്യാപകർ കസ്റ്റഡിയിൽ. എം എസ് സൊല്യൂഷനിലെ അധ്യാപകരായ ജിഷ്ണു, ഫഹദ് എന്നിവരെയാണ് ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് പുലർച്ചെയാണ് ഇരുവരെയും കസ്റ്റഡിയിലെടുത്തത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യും. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, ക്രിസ്മസ് പരീക്ഷാ ചോദ്യപേപ്പറുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിലെ പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടാണ് എം എസ് സൊല്യൂഷനിലെ രണ്ട് അധ്യാപകരെ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. എം എസ് സൊല്യൂഷൻ ഉടമ അദ്ദേഹവും ഈ കേസിൽ പ്രതിയാണല്ലോ. മറ്റു വിവരങ്ങൾ.
ഷുഹൈബാണ് ഈ കേസിലെ ഒന്നാമത്തെ പ്രതി. കഴിഞ്ഞ വർഷം 2024 ഡിസംബർ 10-നാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത്. പിന്നീട് വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ ക്രിയാത്മകമായി ഇടപെടുമെന്നും ഒരാളെയും ഈ കേസുമായി ബന്ധപ്പെട്ട ആളെയും വെറുതെ വിടില്ല എന്നുമൊക്കെ വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ ഈ സംഭവം നടന്ന് 2 മാസത്തിന് ശേഷവും പ്രതികളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തൊരു സാഹചര്യം അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി വലിയ വിമർശനം കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘത്തിന് നേരിടേണ്ടതായിട്ടും വന്നിട്ടുണ്ട്. അതേസമയത്ത് തന്നെ CEO Shuhaib ഉൾപ്പെടെയുള്ള ആളുകൾ കോഴിക്കോട് ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി സമീപിച്ചിരുന്നു. എന്നാൽ ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷം ഇദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയിൽ നിന്ന് അടുത്ത തവണ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുവരെ അറസ്റ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ സമയത്താണ് രണ്ട് അധ്യാപകരെ, അതായത് എം എസ് സൊല്യൂഷൻസിലെ രണ്ട് അധ്യാപകരെ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. കോഴിക്കോട്, മലപ്പുറം സ്വദേശികളായിട്ടുള്ള രണ്ടു പേരാണ് കസ്റ്റഡിയിലുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. ജിഷ്ണു, ഫഹദ് എന്നാണ് അവരുടെ പേര്. ഇവരെ നേരത്തെ തന്നെ ഈ ചോദ്യപേപ്പർ ചോർച്ച സംഭവം ഉയർന്ന സമയത്ത് തന്നെ ഇവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്യലിൽ ഹാജരാവാൻ എന്നാവശ്യപ്പെട്ടുകൊണ്ട് ക്രൈംബ്രാഞ്ച് സംഘം നോട്ടീസ് നൽകിയതാണ്. 3 തവണ നോട്ടീസ് നൽകിയിട്ടും അവർ ഹാജരായിരുന്നില്ല. പിന്നീട് ഷുഹൈബ് ഉൾപ്പെടെയുള്ള ആളുകൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ രണ്ടുപേരെ ക്രൈംബ്രാഞ്ച് സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അവരുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഓഫീസിനകത്താണ് അവരുള്ളത്. ക്രൈംബ്രാഞ്ച് DYSP സുനിലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഴിഞ്ഞ ദിവസം രാത്രി ഇവരെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇവരെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് ഈ കേസിന് ഗുണകരമാവുന്ന മറ്റ് തെളിവുകൾ ലഭിക്കുമെന്ന ഒരു വിലയിരുത്തലാണ് DYSPക്കുള്ളത്. നമ്മൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങളൊക്കെ അല്പസമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ലഭ്യമാവുകയുള്ളൂ. അതേസമയം കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഷുഹൈബ് ഇപ്പോഴും ഒളിവിൽ തന്നെ കഴിയുകയാണ്. ഈ ഷുഹൈബിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന അടുത്ത തീയതി വരെ ഷുഹൈബിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുമുണ്ട്. പക്ഷേ 2 മാസത്തിലധികമായി ഇത്തരത്തിൽ ക്രിസ്മസ് ചോദ്യ പരീക്ഷാ പേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട വിവാദം ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. അന്വേഷണം കൃത്യമായി പ്രതികളിലേക്ക് എത്താത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ ആരും രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞിട്ട് പോലും കൃത്യമായി ഇതിലൊരു നടപടിയെടുക്കാൻ അന്വേഷണ സംഘത്തിന് സാധിക്കുന്നില്ല എന്നൊരു വിമർശനം നേരത്തെ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. വിവിധ വിദ്യാഭ്യാസ സംഘടനകളൊക്കെ അതിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ രണ്ടുപേരുടെ കസ്റ്റഡി ഉണ്ടായിരിക്കുന്നത്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച വിവരവും ലഭ്യമല്ല. ഇവരെ എന്തായാലും ക്രൈംബ്രാഞ്ച് ഓഫീസിനകത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിനോദ്.
kerala സിലബസിലെ ക്രിസ്മസ് ചോദ്യപേപ്പർ, ഹൈസ്കൂളിലെ ക്രിസ്മസ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടാണ് എം എസ് സൊല്യൂഷനിലെ രണ്ട് അധ്യാപകരെ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ കെ വേണുഗോപാൽ.